ചീനവല മത്സ്യബന്ധനത്തിന് ഭീഷണി ഉയർത്തി പോളപ്പായൽ കൂട്ടം. ഫോർട്ട് കൊച്ചി മേഖലയിലാണ് പോളപ്പായലുകൾ വലകളിൽ കുടുങ്ങുന്നത്. ഇതോടെ തൊഴിലാളികൾ പട്ടിണിയിലാകുന്ന സ്ഥിതിയാണ്.
ചീനവല സംരക്ഷണത്തിനും മത്സ്യബന്ധനത്തിനും കടുത്ത ഭീഷണിയുയർത്തുകയാണ് പോളപ്പായൽ. തീരങ്ങളിൽ കടലേറ്റ ഇറക്കവേളകളിൽ വലകൾ വെള്ളത്തിലിറക്കിയാണ് ചീനവല മീൻപിടുത്തം. കായലുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പായലുകൾ വലകളിൽ കുടുങ്ങിയും മത്സ്യസഞ്ചാരത്തിനും പ്രജനനത്തിനും തടസ്സമാകുന്നതുമാണ് പ്രതിസന്ധി. ഒരേ സമയം വല വലിക്കാൻ 4 മുതൽ 8 പേരുണ്ടാകും. 350 രൂപയും ചിലവുമാണ് ഇവരുടെ വേതനം. ഏറെ ആവശ്യക്കാരുള്ള കായൽ മത്സ്യങ്ങളായ പല്ലിമീൻ, പറ്റപ്പുറം മീൻ അടക്കമുള്ളവ ലഭിക്കേണ്ട സമയമാണിത്. എന്നാൽ കഴിഞ്ഞ 3 മാസമായി വളരെ അപൂർവമായാണ് ഈ മീനുകൾ ലഭിച്ചത്. മണിക്കൂറുകളോളം വലയിട്ടിട്ടും 1000 രൂപ പോലും ലഭിക്കാത്ത ദിവസങ്ങളുണ്ടെന്ന് ഉടമകൾ പറയുന്നു.
ഈ കുളപ്പാവല് ഒന്നിലെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് പോരും, വലയിടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെയാണ് ചില സമയത്ത് ഇത് ചീഞ്ഞിട്ട് വെള്ളത്തിൽ കംപ്ലീറ്റ് സ്പ്രെഡായി കിടക്കും. അപ്പോൾ വല പിടിക്കുമ്പോൾ വലയുടെ കംപ്ലീറ്റ് കണ്ണികളടഞ്ഞ് കമ്പുകൾ കംപ്ലീറ്റ് ഒടിയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ഞങ്ങൾ ഒരു വലയിൽ 10 പേരോളം ഉണ്ട് പണിക്കാർ. 5 പേര് വെച്ചിട്ട് രാവിലെയും രാത്രിയുമായിട്ട് വലിക്കുന്നത്. ഈ പാവലിന്റെ ശല്യം കാരണം ശരിക്കും ഞങ്ങൾക്ക് വല വലിക്കാൻ പറ്റണില്ല. ചായക്കാശെല്ലാം പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 10-100 രൂപ 150 രൂപയായിട്ടാണ് പോണത്.
പോളപ്പായൽ ഉടലെടുക്കുന്ന കുട്ടനാട് മേഖലയിൽ തന്നെ നശിപ്പിക്കാനോ കായലുകളിൽ തടഞ്ഞു നിർത്തി നശിപ്പിക്കാനോ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ നിവേദനങ്ങൾ നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു. എത്രയും വേഗം നടപടിയുണ്ടായില്ലെങ്കിൽ ഒരു മേഖലയാകെ പട്ടിണിയിലാകും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.